Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ കുറേ നാളായിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട് ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു ടു ഡോളർ ഷോപ്പ് ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് അവിടെ വരെ പോയി നോക്കാമെന്ന് വിചാരിച്ച് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അങ്ങനെ ഞാൻ നമ്മുടെ വീടിനടുത്താണ് കേട്ടോ. അങ്ങനെ നടന്ന് ടു ഡോളർ ഷോപ്പിൽ ഇറങ്ങി എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ടു ഡോളർ തിങ്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ പിന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, മെയിനായിട്ടുള്ള തിങ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്തായാലും ഉണ്ടായിരുന്നു. കയറി വരുമ്പോൾ തന്നെ ഈ നെയിൽ പോളിഷിൻ്റെ കുറേ സെറ്റ് ഉണ്ടായിരുന്നു. ഏതെടുത്താലും ടു ഡോളറാണ് കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസിനും ടു ഡോളറല്ല ഇവർ ഉദ്ദേശിക്കുന്നത്, ചിലത് ഫൈവ് ഡോളറിൻ്റെ ഉണ്ട്. അത് അവർ സെപ്പറേറ്റ് വില ഒട്ടിച്ചിട്ടുണ്ട് ആ സാധനങ്ങളുടെ പുറത്ത് ഫൈവ് ഡോളറിൻ്റെത്. ഈ ഇരിക്കുന്നതെല്ലാം ടു ഡോളറാണ്. പിന്നെ എനിക്ക് ഈ കീ ചെയിൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൽ മിററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതും ടു ഡോളറിൻ്റെ ആണ്. പിന്നെ വരുന്നത് നമ്മുടെ സ്പൂണൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ കുട്ടികൾക്കുള്ള sketch pen, pencil, books, note books. പിന്നെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഒരുപാടൊന്നുമില്ല, ഈ കാണുന്ന ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ട്രാവൽ പില്ലോ ഇല്ലേ, നെക്ക് പില്ലോ അത്. പിന്നെ വരുന്നത് പെൻ, പെൻസിൽ, കുട്ടികൾക്കുള്ള കളർ ബുക്ക് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ടു ഡോളറാണ്. ഇങ്ങനൊരു ടു ഡോളർ ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഇവിടെ ഒരു സെക്ഷൻ തന്നെയാണുള്ളത്. ഇവിടെ കൂടുതലും വരുന്നത് കിച്ചൺ യൂട്ടൻസിൽസ് ഇല്ലേ, അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ നമ്മുടെ ക്ലീനിങ് ഉള്ള ഐറ്റംസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഈ താഴെ വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ ഡിറ്റർജൻറ്റ്, അതുപോലെ തന്നെ ഡിഷ് വാഷിംഗ് ലിക്വിഡ്, പാത്രങ്ങൾ, ജഗ്ഗ്, അവൻ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ എല്ലാം വരുന്നുണ്ട്. കൂടുതലും പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസാണ്. അതുപോലെ തന്നെ നമ്മുടെ തവി, പിന്നെ കത്രിക, then measuring കപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നവർക്കുള്ള അങ്ങനെയുള്ളൊരു സെക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ. മെഷറിങ് ജാറും മെഷറിങ് കപ്പും പലതരത്തിലുള്ള സ്പൂണും ഈ ബാറ്ററൊക്കെ മിക്സ് ചെയ്യുന്ന ഇതിനകത്തുള്ള സ്പൂൺസ് അതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അത്യാ അത്യാവശ്യമായിട്ട് ഇതൊരെണ്ണം വേണമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് പിന്നെ അത് വാങ്ങിക്കുകയുണ്ടായി. ഇതൊക്കെ നമ്മുടെ ഈ സ്ക്രൂ, അതുപോലെ തന്നെ ഡ്രില്ല് ചെയ്യുന്ന സംഭവങ്ങൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. പിന്നെ ടേപ്പ്, അതൊക്കെ ഇതെല്ലാം ടു ഡോളറായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അഗർബത്തി, അതുപോലെ തന്നെ സെൻറ്റ്, റിഫ്രഷ്നർ, അതെല്ലാമാണ് വരുന്നത് ഈ ഒരു സെക്ഷൻ. ഇതെല്ലാം ടു ഡോളർ തന്നെയാണ്. പിന്നെ ക്യാൻഡിലില്ലേ, സെൻറ്റഡ് ക്യാൻഡിൽ, അങ്ങനെയുള്ള ഐറ്റംസ്.
കുട്ടികൾക്കായിട്ടുള്ളൊരു പർച്ചേസിനൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ ഈ ഒരു ഷോപ്പ്. കുട്ടികൾക്ക് ഈ ഓരോ ആക്ടിവിറ്റീസൊക്കെ പറയുമല്ലോ സ്കൂളിൽ നിന്നൊക്കെ, അപ്പം അങ്ങനെയുള്ള ഒക്കെ മേടിക്കാനായിട്ട് ഈ ഒരു ഷോപ്പ് നല്ല ഉപകാരമാണ് അമ്മമാർക്കൊക്കെ. എനിക്ക് ആവശ്യമുള്ളത് ദാ ഈ ഐറ്റംസൊക്കെ ആയിരുന്നു. ഡിറ്റർജൻറ്റും അതുപോലെ തന്നെ ഡിഷ് വാഷിംഗ് ലിക്വിഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു എനിക്ക് വേണ്ടത്. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചു തിരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസായിരുന്നു കേട്ടോ. എനിക്ക് വലിയ കാശൊന്നും ആയില്ല, എല്ലാം മിക്കതും ടു ഡോളർ തിങ്സ് ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇവിടെ തന്നെ വന്ന് ബാക്കി സാധനങ്ങളൊക്കെ എന്നും മേടിക്കാൻ വേണ്ടി ഡിറ്റർജൻറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, ഡിഷ് വാഷിംഗ് ലിക്വിഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടുന്ന് തന്നെ മേടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇങ്ങനൊരു ടു ഡോളർ ഷോപ്പ് ഇവിടെ ഓക്ലൻഡ് സി ബി ഡിയിൽ തന്നെയുണ്ട്. അറിയാത്തവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.